സൂര്യക്കിനി ഒരു തിരിച്ചുവരവില്ല എന്ന് ചില ആരാധകർ പോലും വിശ്വസിച്ച ഒരു സമയമുണ്ടായിരുന്നു. അങ്ങനെ ചിന്തിക്കാനും കാരണങ്ങളുണ്ട്. ഇപ്പോൾ വിജയ്, ശിവകാർത്തികേയനോ അങ്ങനെ മറ്റുള്ള താരങ്ങളെ നോക്കിക്കഴിയുകയാണെങ്കിൽ അവർക്കെല്ലാവർക്കും ഒരു സ്ട്രോങ് പോയിന്റ് ഉണ്ട്. ഇപ്പം വിജയെ നോക്കിക്കഴിഞ്ഞാൽ മാസ് മസാല സാധനങ്ങളുടെ തലവനാണ്. Sivakarthikeyan rom com, romantic comedy, അങ്ങനെ ചില സാധനങ്ങൾ ചെയ്യുന്ന ഓരോ ആളുകൾക്കും അവരവരുടേതായിട്ടുള്ള ഒരു സ്ട്രോങ് എറീന ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷേ സൂര്യയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ സൂര്യക്ക് അങ്ങനെ ഒരു സ്ട്രോങ് മാഗ്നോപ്പസ് പോയിന്റ് ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലായിടത്തും സൂര്യയുണ്ട്. മാസും നന്നായിട്ട് ചെയ്യും, ക്ലാസ്സും നന്നായിട്ട് ചെയ്യും, ആക്ഷനും കോമഡിയും റൊമാൻസും എല്ലാം സൂര്യ അത്യാവശ്യം നന്നായിട്ട് ചെയ്യും. ഇതിനെല്ലാം ഉപരിയായിട്ട് കലാമൂല്യമുള്ള സിനിമകളും സൂര്യ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൂര്യ വളരെ മികച്ച സിനിമകൾ തിയേറ്ററുകളിലേക്ക് എല്ലാ വർഷവും സമ്മാനിക്കുന്നുണ്ടെങ്കിൽ പോലും കുറേ വർഷങ്ങളായിട്ട് ഒരു തിയററ്റിക്കൽ തിയേറ്ററിക്കൽ ഹിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ സൂര്യയെ കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ട് സൂര്യയുടെ കാലം കഴിഞ്ഞു എന്ന് വിധി എഴുതിയ എല്ലാവർക്കും സൂര്യയുടെ അസാമാന്യമായിട്ടുള്ള തിരിച്ചുവരവിന് സാക്ഷിയാവേണ്ട ഒരു സിനിമയായിരിക്കും കങ്കുവ എന്നതിൻ്റെ ട്രെയിലർ കണ്ടപ്പം തോന്നുന്നുണ്ട്. സാധാരണ നമ്മൾ ഈ സിനിമ എങ്ങനെ എടുക്കാത്തതാണ്, പക്ഷേ കങ്കുവയുടെ സാധനം നന്നായിട്ട് ടച്ച് ചെയ്യുന്നുണ്ട്. ഇടേ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ അത്യാവശ്യം ഫാൻസിനെയും ന്യൂട്രൽസിനെയും ഒരുപോലെ എക്സൈറ്റ് ചെയ്യിക്കുന്ന കുറച്ച് പടങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ജയിലർ നോക്കിയാലും ലൂസിഫർ നോക്കിയാലും കെ ജി എഫ് നോക്കിയാലും അങ്ങനെ കുറേ അധികം സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഫാൻസിനെയും ന്യൂട്രൽസിനെയും ഒരുപോലെ എക്സൈറ്റ് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇമോഷണൽ കണക്ഷൻസ് വേണം, തിയററ്റിക്കൽ എക്സ്പീരിയൻസ് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റേണ്ടി വരും, കൊമേഴ്ഷ്യൽ എലമെന്റ്സ് വേണം. അങ്ങനെ എല്ലാ സാധനങ്ങളും കൂടി ചേർന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ് ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ നമുക്കൊരു ഹ്യൂമങ്കസ് വിക്ടറി എന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം വിജയുടെ സിനിമകൾ ഒരു പ്രത്യേക സ്റ്റീരിയോ ടൈപ്പായിട്ട് ഒരു വിഭാഗത്തിനെ മാത്രം ഓറിയന്റ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവർ മൊത്തത്തിലുള്ള വൈഡ് ഓഡിയൻസിനെ പിടിച്ചടുപ്പിക്കുന്ന ഒരു ഫാക്ടർ പല സിനിമകളിലും മിസ്സിംഗ് ആണ്. ഇപ്പം സൂര്യയുടെ സിനിമകൾ ജാക്ക് ഓഫ് ഓൾ എല്ലാം അത്യാവശ്യം കൊള്ളാം എന്നുള്ളതല്ലാതെ തിയേറ്ററുകളിലേക്ക് ആളുകളെ കൂട്ടത്തോടെ കൊണ്ടുവരാൻ പറ്റുന്നതായിരുന്നില്ല. പക്ഷെ അതിൻ്റെ ഒരു മാറ്റം കങ്കുവയിലൂടെ ഉണ്ടായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരു മണിക്കൂർ പോലും ആവുന്നതിന് മുമ്പ് ഏകദേശം വൺ മില്യൺ അബോവ് വ്യൂവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നുണ്ട്. വിഷ്വൽ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സാധനങ്ങളാണ്. പിന്നെ ഡയറക്ടറുടെ കാര്യം കൊണ്ട് പലരും എഴുതി തള്ളുന്നുണ്ട്. ഒരു അണ്ണാത്തെ വെച്ചിട്ടും ഒരു വിവേകം വെച്ചിട്ടും ഒരു ഡയറക്ടറെ നമുക്ക് അങ്ങോട്ട് എഴുതി തള്ളാൻ കഴിയത്തില്ല. കാരണം അതിനു മുമ്പ് ഏറ്റവും ഡിമാൻഡുള്ള തമിഴ് ഡയറക്ടേഴ്സിൽ ഒരാളായിരുന്നു അദ്ദേഹം. പിന്നെ സൂര്യയുടെ ഡെഡിക്കേഷനെ കുറിച്ചും ആക്ഷനെ കുറിച്ചും പറയേണ്ട കാര്യമില്ല. പിന്നെ ബോബി ഡിയോൾ എന്തുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയും ആ സിനിമ നൽകേണ്ടതാണ്. മൊത്തത്തിൽ ട്രെയിലർ നോക്കുമ്പം അതിനകത്ത് നിന്ന് കിട്ടുന്ന വിഷ്വൽ ക്വാളിറ്റി നമ്മളെ വളരെയധികം സാറ്റിസ്ഫൈ ചെയ്യുന്നതാണ്. പേഴ്സണലി ഞാൻ അങ്ങനെ തിയേറ്റർ സിനിമ പോയി കാണുന്ന ആളേ അല്ല. അപ്പം നമ്മളെയും തിയേറ്ററിലേക്ക് അടുപ്പിക്കുന്ന തരത്തിൽ എന്തോ ഒരു മാജിക് ആ സിനിമയിൽ ഒളിഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് അതിൻ്റെ ഒരു ട്രെയിലർ കാണുമ്പോൾ തോന്നുന്നുണ്ട്. പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ജ്ഞാനവേലിൻ്റെ ആ ഒരു കോൺഫിഡൻസും, കാരണം ഡിസ്ട്രിബ്യൂട്ടേഴ്സൊക്കെ ഇത്രയധികം കോൺഫിഡൻസ് ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ടെങ്കിൽ പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കങ്കുവയുടെ കൂടെ കണ്ടന്റ് എന്താണെന്ന് അറിയാത്ത ആളുകളും ആരെങ്കിലും കൊണ്ടുവന്ന് ക്ലാഷ് വെച്ചേക്കാം, പക്ഷേ കങ്കുവ ടൂവിൻ്റെ കൂടെ ക്ലാഷ് വെക്കാൻ ആരും ധൈര്യപ്പെടില്ല. കാരണം അത്രമാത്രം പ്യുവർ കോണ്ടന്റ് ആ സിനിമയിലുണ്ടെന്ന് അതിൻ്റെ അണിയറക്കാർക്ക് വളരെയധികം ഉറപ്പുണ്ട്. നല്ല കോണ്ടന്റ് വളരെ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ സൂര്യയ്ക്ക് കഴിവുണ്ട് എന്ന് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. സൂര്യയുടെ അഭിനയത്തിനെ ആരും വില കുറച്ച് കാണില്ല എന്നെല്ലാവർക്കും അറിയാം. കാരണം അത്രമാത്രം അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല പ്യുവർ കോണ്ടന്റും പ്യുവർ ഡെഡിക്കേഷനും പ്യുവർ ആക്ഷനും പിന്നെ നല്ല ഹൈ എൻഡ് ടെക്നോളജിയും ഈ സിനിമയ്ക്കകത്ത് മിക്സ് ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് വിശ്വാസം. നല്ല ക്വാളിറ്റി ടെക്നോളജിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വിഷ്വൽ ക്വാളിറ്റിയൊക്കെ ഗംഭീരം. പിന്നെ സൗണ്ട് മിക്സിങ് പലർക്കും പലതരത്തിലുള്ള അഭിപ്രായമാണ്. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. That means സൂര്യയുടെ തിരിച്ചു വരവ് ഒരു ബിഗ് ബാങ് പോലെ ആയിരിക്കും എന്ന് വേണം മനസ്സിലാക്കാൻ.